കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡിന്റെ വിതരണം ശനിയാഴ്ച ആലപ്പുഴ പാതിരപ്പള്ളിയിൽ നടക്കും. പരിപാടിയുടെ ഉദ്ഘാടനം തുറമുഖ സഹകരണ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും.
കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡിന്റെ വിതരണം ശനിയാഴ്ച ആലപ്പുഴ പാതിരപ്പള്ളി ക്യാമലോട്ട് ഹോട്ടൽ ഹാളിൽ നടക്കും.
കേരള വിഷൻ സംരംഭക കൂട്ടായ്മയുടെ സംസ്ഥാനതല കൺവെൻഷൻ നാളെ നമ്മൾ കാമലോട്ട് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് ചേരുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെ നാലായിരത്തോളം വരുന്ന ചെറുകിട കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയിൽ പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും. അത് ബീജപാപം നൽകിയിട്ടുള്ള കമ്പനിയുടെ പേരാണ് കെ സി സി എൽ അഥവാ കേരള കമ്മ്യൂണിക്കേറ്റീവ് കേബിൾ ലിമിറ്റഡ് എന്ന കമ്പനി. ഈ കമ്പനി എന്ന് പറയുമ്പോൾ ഏതാണ്ട് മൂവായിരത്തോളം വരുന്ന ഓഹരി ഉടമകളുടെ സംവിധാനമാണ്. ഇന്ന് കേരളത്തിലെ ആയിരം കോടി വിറ്റുവരവുള്ള ഒരു സംവിധാനമായി ഇത് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ചിലാണ് ആയിരം കോടി വിറ്റുവരവുള്ള കമ്പനിയായി കേരളത്തിലെ എണ്ണപ്പെടുന്ന കമ്പനികളിലൊന്നായി കെ സി സി എൽ മാറിയിട്ടുള്ളത്. ആ കെ സി സി എല്ലിൻ്റെ ഉൽപ്പന്നമാണ് കേരള വിഷൻ ചാനലും കേരള വിഷൻ ചാനലിൻ്റെ ഭാഗമായിട്ടുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനിയും. Kerala vision broadband company limited എന്ന് പറയുന്ന ഒരു കമ്പനി കൂടെ ഞങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും, കേരളത്തിലെ ഈ രണ്ട് സ്ഥാപനങ്ങളിലും, കേരള വിഷൻ ഡിജിറ്റൽ ടി വി ആണെങ്കിലും കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനി ആണെങ്കിലും കേരളത്തിലെ ഒന്നാം സ്ഥാനത്ത് തുടരുന്ന കമ്പനിയാണ്. വർഷങ്ങളായി കേരളത്തിലെ ജനസംഖ്യയുടെ, കേരളത്തിലെ വീടുകളുടെ കണക്കെടുത്താൽ ഏതാണ്ട് മൂന്നിലൊന്ന് പേർ കാണുന്ന, അല്ലെ മൂന്നിലൊന്ന് വീടുകളിലേക്ക് കണക്ഷൻ എത്തിച്ചിട്ടുള്ള കമ്പനിയാണ് കേരള വിഷൻ കമ്പനി. ആ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മുൻ കേന്ദ്രമന്ത്രിയും ആലപ്പുഴയുടെ പാർലമെൻറ്റ് അംഗവുമായിട്ടുള്ള ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ അവറുകളാണ്. കെ സി വേണുഗോപാലിൻ്റെ ഉദ്ഘാടന ശേഷം മുഖ്യാതിഥിയായി ആലപ്പുഴയുടെ എം എൽ എ ബഹുമാനപ്പെട്ട പി പി ചിത്തരഞ്ജൻ, അതുപോലെ തന്നെ അമ്പലപ്പുഴയുടെ എം എൽ എ എച്ച് സലാം എന്നിവരും പങ്കെടുക്കുന്നുണ്ട്.
വൈകിട്ട് അഞ്ചിന് ആരംഭിക്കുന്ന പരിപാടിയുടെ ഉദ്ഘാടനം തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും. P P Chittaranjan M L A ചടങ്ങിൽ മുഖ്യാതിഥിയാകും. H Salam M L A, Alappuzha ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. കുടുംബശ്രീ മിഷൻ ജില്ലാ coordinator Ranjith, Kerala vision C O A state president Praveen Mohan, Kerala vision C O A state secretary Suresh P B, K C C L secretary K Govindan, C O A state secretary Nisar Koyaparamban, Kerala vision news chairman P S Sibi, Kerala vision news M D Prajeesh Achandi, കലാ, സാഹിത്യ, സിനിമ, വാണിജ്യ, കായിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവരും പങ്കെടുക്കും. കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ ആലപ്പുഴ ജില്ലയിലെ വിതരണോദ്ഘാടനമാണ് നടക്കുക. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നും വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കാണ് ചടങ്ങിൽ പുരസ്കാരം നൽകുന്നത്. പുരസ്കാര വിതരണത്തിന് ശേഷം കുടുംബശ്രീ മിഷന്റെ പങ്കാളിത്തത്തോടെ ചലച്ചിത്ര, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെടുന്ന കലാസന്ധ്യയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ജില്ലാതല പുരസ്കാര വിതരണ ചടങ്ങുകൾക്ക് ശേഷം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പങ്കാളിത്തത്തോടെ ഈ വർഷം അവസാനം ഗ്രാൻഡ് ഫിനാലെയും സംഘടിപ്പിക്കുന്നുണ്ട്. രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മമേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ പതിനാല് ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. Cable T V operators association സംസ്ഥാന secretary Nisar Koyaparamban, Kerala vision news chairman P S Sibi, C O A Alappuzha ജില്ലാ secretary S Shibu, C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ജി സുരേഷ് ബാബു, എസ് സുമേഷ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.